ഉണ്ടാക്കാൻ പോകുന്നത് വറുത്തരച്ച് വെച്ച ചിക്കൻ കറിയും ചക്കപ്പുഴുക്കുമാണ്. ഇത് അതിന് വേണ്ടിയിട്ട് ഇത് കുറച്ച് മല്ലി, ഒരു 5-6 കുരുമുളക് ഇട്ടിട്ടുണ്ട് ഇതിൽ. ഒരു 5-6 കുരുമുളകും കൂടി ഇതിലിട്ടിട്ടുണ്ട്. ഇതാ ഈ കിടക്കുന്നതൊക്കെ കുരുമുളകാണ് കേട്ടോ. ഒരു 10 എണ്ണം ഉണ്ടാവും കുരുമുളക്. മല്ലി വറുത്തെടുക്കുവാണ്. ഇതിലോട്ട് നമുക്കൊരു 4 വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുക്കാം. നല്ല എരിവുള്ള വറ്റൽമുളകാണ്, അതുകൊണ്ട് നമുക്ക് 4 എണ്ണം മതിയാകും. അപ്പം ഞാൻ മല്ലിയും കുരുമുളകും വറ്റൽമുളകും കൂടെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുവാണ്. ഇത് ഏകദേശം ഒന്ന് ചൂടായി വന്നപ്പോൾ ഇത് ഞാൻ കുറച്ച് പെരിഞ്ചീരകം ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വേണ്ട, ഒരല്പം മതി കേട്ടോ. ഒരു നുള്ള് പെരിഞ്ചീരകം കൂടി ഇട്ടിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ടേ. ഇതിലോട്ട് ചേർക്കേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇച്ചിരി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിലോട്ട്. ഇനി ഒരല്പം സിമ്മ്, നമ്മുടെ ഫ്ലെയിം ലോ ഫ്ലെയിം ആക്കിയിട്ട് ഒരല്പം കാശ്മീരി മുളക് പൊടി കേട്ടോ, ഒരു 1/2 ടീസ്പൂൺ കളറിനാണ്, കാരണം 4 വറ്റൽമുളക് നമ്മൾ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടട്ടെ. ഇനിയിപ്പം ഞാൻ പറയാൻ പോകുന്നൊരു ടിപ്പാണ്. ഇത് ഞാൻ നമ്മുടെ ചക്കപ്പുഴുക്കിനും ചിക്കൻ കറിക്കും വേണ്ടി എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയാണ്. ആ തേങ്ങയിലോട്ട് ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാടില്ല, കുറച്ച്. എന്നിട്ട് ഇപ്പോൾ ഒരു 5 മിനിറ്റോളം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്കിതിൽ നിന്ന് കുറച്ച് തേങ്ങാപ്പാൽ കിട്ടിയിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒരുപാടിങ്ങനെ ക്രഷ് ചെയ്യൊന്നും വേണ്ട, ഒരുപാടിങ്ങനെ ഞെരടി തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കൊന്നും വേണ്ട. ഇതിങ്ങനെ ഒരു 5 മിനിറ്റ് ഒഴിച്ച് വെച്ചിട്ടേ ഉള്ളൂ. അപ്പോഴേക്കിത് അത്യാവശ്യം കുറച്ച് നല്ല തേങ്ങാപ്പാൽ കിട്ടിയിട്ടുണ്ട്. കാരണം നമുക്ക് ഒരുപാട് പിഴിയണ്ട. ഇനിയിപ്പം നമുക്ക് കറിക്കും ഒരുപാട് പിഴിയേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ ഒരു 5 മിനിറ്റ് ഒഴിച്ച് വെച്ചിട്ട് ഇത് നമുക്ക് ഊറ്റിയെടുക്കാം കേട്ടോ. തേങ്ങാപ്പാൽ നന്നായിട്ടൊന്ന് പിഴിഞ്ഞു കൊടുത്തേരെ.
നമുക്ക് ഇത്രയും തേങ്ങാപ്പാൽ കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ കറിക്കാണ്, ചിക്കൻ കറിക്ക് ഒഴിച്ചു കൊടുക്കാനാണ്. അത് ഞാനിവിടെ മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഈ കിട്ടിയ നമ്മുടെ ഈ തേങ്ങ, ബാക്കിയുള്ള തേങ്ങ നമ്മൾ അങ്ങനെ പിഴിഞ്ഞെടുത്തിട്ടൊന്നുമില്ല, വെറുതെ വെള്ളമൊഴിച്ച് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അരിച്ചെടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. ഇത്രയും തേങ്ങാപ്പാൽ കിട്ടിയിട്ടുണ്ട്. ഈ തേങ്ങ ഞാൻ ഈ ബോളിലോട്ട്, ഈ പാത്രത്തിലോട്ട് തന്നെ ഇട്ട് വെക്കുകയാണ്. ഇത് നമുക്ക് ചക്കപ്പുഴുക്കിനും നമ്മുടെ ചിക്കൻ കറിക്കും കൂടെ ഉപയോഗിക്കാനുള്ളതാണ് കേട്ടോ. നമ്മൾ ഇതിലോട്ടേക്ക് ഇനി ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഊരിയിടുന്നുണ്ടേ. ഒരു തണ്ട് കറിവേപ്പില. ഇനി കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അങ്ങനെ ഒരുപാട് കരിയുന്ന പോലെയൊന്നും ആവണ്ട, നമുക്കൊരു ബ്രൗണിഷ് കളറിലോട്ട് വന്ന് കിട്ടിയാൽ മതി കേട്ടോ. അപ്പം നമ്മളിതിലോട്ടേക്ക് ഇനി ഒരു 4-5 ഗ്രാമ്പു ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ 4-5 5 മതിയാവും. പിന്നെ കുറച്ച് കറുവാപ്പട്ട നമ്മുടെ വീട്ടിൽ ഉണ്ടായതാണ്. അപ്പം അത് ചിരണ്ടിയെടുത്ത ചെറിയ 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 പീസുകളാണ്. അത് ഞാനൊരു അല്പം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ചെറിയ പൊടി പൊടി പീസുകളാണ്, ഒരല്പം ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിലോട്ട്. ഇനി ഇത് നമ്മളൊന്ന് കുറച്ചുകൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ അരപ്പൊക്കെ ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കാൻ പോവാണ് മിക്സിയിൽ. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കനൊക്കെ നന്നാക്കി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു 4-5 പ്രാവശ്യം കഴുകിയിട്ടുണ്ട്. ചിക്കൻ നന്നാക്കുകയും കഴുകുകയും ചെയ്യുന്ന വീഡിയോ ഞാൻ ഇടാത്തത് നേരത്തെ കപ്പയും ചിക്കൻ കറി എന്ന വീഡിയോയിൽ ഞാൻ ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇട്ടത് കല്ലുപ്പാണ്. ഒരല്പം കല്ലുപ്പ് ഇട്ടിട്ട് ഞാൻ അതൊന്ന് നന്നായിട്ടൊന്ന് കൈകൊണ്ടൊന്ന് തിരുമ്മി കൊടുക്കുന്നുണ്ട്.
ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മസാല നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മസാലയൊക്കെ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു മണം വരുന്നുണ്ട് ഈ അരപ്പിന്. അപ്പം ഈ മസാല നമ്മൾ ചിക്കനിലോട്ട് കുറച്ച് നേരം തേച്ച് പിടിപ്പിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ആ ഉപ്പും നമ്മൾ അരച്ച് വെച്ച മസാലയെല്ലാം കൂടെ ഈ ചിക്കനിലോട്ടേക്ക് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒരു 10-15 മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എങ്കിലേ ഇതിൻ്റെ ആ ഒരു ടേസ്റ്റും ആ ഒരു ഫ്ലേവറൊക്കെ ഇങ്ങോട്ട് നന്നായിട്ടൊന്ന് പിടിക്കുകയുള്ളൂ കേട്ടോ. ഇതിവിടെ ഇരുന്നിട്ട് ഒരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുവാണേ. പിന്നെ നമ്മൾ ചീനിച്ചട്ടി അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്, ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട് ചീനിച്ചട്ടി. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് ഇതിൽ. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇടുകയാണ്. കടുകൊന്ന് പൊട്ടി വന്നോട്ടെ. കടുക് പൊട്ടിക്കഴിഞ്ഞു. ഇനിയിപ്പം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, വെളുത്തുള്ളി, തക്കാളി, ഇഞ്ചി, കറിവേപ്പില, ഇത് മൂന്നും കൂടെ ഇതെല്ലാം കൂടെ നമ്മൾ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണ്. ഇത് ഏകദേശം ഒരു ബ്രൗൺ കളറിലോട്ട് വരട്ടെ. ഒരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പാണ് ഇടുന്നത്, പെട്ടെന്ന് വഴന്ന് വരാനാണ്. അപ്പോൾ ഇതാ നമ്മുടെ സവാള ഇതൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിലോട്ടേക്ക് ഇനിയിപ്പം അരപ്പ് ചേർത്ത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് ഇളക്കി കൊടുക്കാൻ പോവുകയാണ്.
നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. മസാലയും ചിക്കനും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായി വന്നോട്ടെ. 1.5 കിലോ ഇറച്ചിയാണിത്. ചിക്കൻ 1.5 കിലോയാണ്. ഇത് കുറച്ച് നേരം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മളിതൊന്ന് ഒരു 5 മിനിറ്റ് ആവി കയറാൻ വേണ്ടി വെക്കുന്നുണ്ട്. കുറച്ചൊന്ന് ഈ മസാലയൊക്കെ ഇതിലൊന്ന് പിടിച്ചൊന്ന് സെറ്റായി വന്നിട്ടേ ഇതിലോട്ടേക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കത്തുള്ളൂ. ഒരു 5 മിനിറ്റ് ഇതിങ്ങനെ ഇരുന്നിട്ടൊന്ന് ആവിയൊക്കെ ഒന്ന് വന്ന് സെറ്റായിക്കോട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് ആവി കയറി വന്നിട്ടുണ്ട്. ഒരു അടപ്പ് വെച്ച് ഒരു 5 മിനിറ്റോളം അടച്ച് വെച്ചായിരുന്നു കേട്ടോ. നന്നായിട്ട് ആവി വന്നിട്ടുണ്ട് ചിക്കനിലോട്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടേ. ഇപ്പോൾ നമ്മുടെ ചിക്കനിലോട്ട് ഞാൻ നേരത്തെ നമ്മൾ മസാലയൊക്കെ പുരട്ടി വെച്ച പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കഴുകി അതിൻ്റെ അരപ്പും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം വേണ്ട, കുറച്ച് മതിയാവും. ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു 20 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കണം. ഇവിടെ ഇരുന്ന് വെന്ത് വരട്ടെ. ഇനിയിപ്പം ചക്ക വേവിക്കാനാണ് പോകുന്നത്. അപ്പോൾ ചക്ക ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് ഒരു ചരുവത്തിൽ.
ഇത് ചക്കയ്ക്കുള്ള അരപ്പാണ്. ഒരു 10-12 കാന്താരി എടുത്തിട്ടുണ്ട്. ഒരു രണ്ടല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് കീറിയിട്ടിട്ടുണ്ട്. അതിലോട്ടേക്ക് ഒരു 4 ചെറിയുള്ളി ഇടുന്നുണ്ട്. ഇനി ഇടേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ, ഈ സ്പൂണിനാണ് കേട്ടോ. ഇനി കുറച്ച് ചെറിയ ജീരകം, ഒരു നുള്ളു ചെറിയ ജീരകം, തേങ്ങയും കൂടെ ഇട്ടിട്ട് ഒരു അല്പം തേങ്ങ ഇട്ടിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതിനുശേഷം ബാക്കിയുള്ള തേങ്ങയും കൂടെ ഇട്ടിട്ടൊന്ന് ഒതുക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാനിതൊന്ന് മിക്സി ഓണാക്കിയിട്ട് ഒന്ന് ഒതുക്കിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലോട്ടേക്ക് ബാക്കിയുള്ള തേങ്ങയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒറ്റ ഒരു കറക്ക് കറക്കിയാൽ മതി കേട്ടോ, ഒരുപാട് അരയേണ്ട ആവശ്യമില്ല. അപ്പം നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചക്കയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ചക്ക അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഈ അരപ്പിട്ടതിലോട്ടേക്ക് കുറച്ച് വെള്ളവും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഇതാ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിവിടെ ഇരുന്നിട്ട് നന്നായിട്ടൊന്ന് ആവി കയറിക്കോട്ടെ. അപ്പം നമുക്ക് ഈ ചക്കയൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. അടപ്പ് വെച്ച് ഞാൻ അടച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് നേരം ഇരുന്ന് ഒരു 10 മിനിറ്റ് സിമ്മിലിട്ടിട്ട് ആവി കയറ്റിയെടുക്കാം. ഇപ്പം ഇതാ നമ്മുടെ ചക്കയൊക്കെ നന്നായിട്ട് ആവി കയറി റെഡിയായിട്ടുണ്ട്. നമുക്കിത് ഇച്ചിരി അപ്പുറത്തോട്ടേക്ക് ഇറക്കി വെച്ചിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം.
ഇപ്പോൾ ഇതാ നമ്മുടെ ചക്കയൊക്കെ നന്നായിട്ട് അരപ്പൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടെടുത്തിട്ടുണ്ട്. നമ്മുടെ ചക്ക റെഡിയായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ചിക്കൻ കറിയുടെ അവസാന ഭാഗത്തോട്ട് കടക്കാം. ചിക്കൻ കറി നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ടേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ആദ്യം മാറ്റി വെച്ച തേങ്ങാപ്പാലാണിത്. അതും കൂടെ ഇതിലോട്ടേക്ക് ഒന്ന് ഒഴിച്ചു കൊടുത്ത് ചെറുതായിട്ടൊന്ന് തിള വന്ന് കഴിയുമ്പോൾ നമുക്ക് ഇത് ഓഫാക്കി കൊടുക്കാം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് ഒന്ന് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ കറിയിൽ ഉപ്പൊക്കെ കറക്റ്റാണ്, ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് ആവി കയറുന്നുണ്ട്. തിളയ്ക്കണ്ട, ഒന്ന് ആവി കയറി വന്നാൽ മതി. ആവിയൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ വറുത്തരച്ച് വെച്ച ചിക്കൻ കറിയുടെയും ചക്കപ്പുഴുക്കിൻ്റെയും വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും നമ്മുടെ ചാനൽ മറക്കാതെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ.